Sreekumar Vlogs-ന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ ഇവിടെ കാണിക്കുന്നത് നമ്മുടെ വീട്ടിൽ തന്നെ ഒരു ആയുർവേദ ഗ്ലിസറിൻ സോപ്പ് എങ്ങനെ തയ്യാറാക്കാം. എല്ലാ പ്രായത്തിലും, ഏത് പ്രായത്തിലുള്ളവർക്ക്, കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ എല്ലാവർക്കും ഉപയോഗിക്കാനായിട്ട് പൂർണ്ണമായും സുരക്ഷിതമായ ഒരു ആയുർവേദ ഗ്ലിസറിൻ സോപ്പ് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അതിന് വേണ്ട സാധനങ്ങൾ ഞാൻ ഒന്ന് പരിചയപ്പെടുത്താം. ഈ ഗ്ലിസറിൻ സോപ്പിൻ്റെ നിർമ്മാണത്തിന് നമുക്ക് വേണ്ടത് അഞ്ച് ഇനം ആയുർവേദ മരുന്നുകളാണ്. മൂന്ന് പച്ചിലകൾ, പിന്നെ അലുവേറ, പിന്നെ നമ്മുടെ ചെമ്പരത്തിപ്പൂവ്. അപ്പം പൂർണ്ണമായിട്ടും ആയുർവേദ ആയുർവേദ മരുന്നുകൾ ആണ് ഇവയെല്ലാം. അതിനകത്ത് ആദ്യത്തേത് നമ്മൾ ആര്യവേപ്പിൻ്റെ ഇലയാണ്. ഏറ്റവും നല്ല ഒരു പ്രതിരോധ മരുന്നാണ്. വിഷ ആ വിഷാംശം പോലുള്ള കാര്യങ്ങൾക്ക് പോലും മാറാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന പരമ്പര പരമ്പരാഗതമായിട്ട് ഉപയോഗിക്കുന്ന മരുന്നാണ് അരിവേപ്പ്. തുളസി, അതുപോലെ തന്നെ പനിക്കൂർക്ക, കൊച്ചു കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാകുന്ന ജലദോഷം പോലെയുള്ള വിഷമങ്ങൾ, ശ്വാസതടസ്സം പോലെയുള്ള വിഷമങ്ങൾ മാറാനായിട്ട് നമ്മൾ പരമ്പരാഗതമായിട്ട് ഉപയോഗിക്കുന്നു. ചെമ്പരത്തി, ചെമ്പരത്തി പഴയ കാലം മുതലേ, പുരാതന കാലം മുതലേ ചെമ്പരത്തി താളിയിലും മറ്റും ഉപയോഗിച്ചിരുന്നു, എണ്ണ കാച്ചാനായിട്ട് ഉപയോഗിച്ചിരുന്നു. അപ്പോൾ പൂർണ്ണമായിട്ടും ആയുർവേദ ആയുർവേദത്തിൽ ധാരാളം മരുന്നുകളുടെ നിർമ്മാണത്തിൽ ഉപയോഗിക്കുന്ന ഒന്നാണ് ഈ ചെമ്പരത്തി. പിന്നീടാണ് കറ്റാർവാഴ അല്ലെങ്കിൽ അലുവേറ. ഗുണമേന്മയിൽ ഏറ്റവും മികച്ച ഒരു ഔഷധ ചെടിയാണിത്. അപ്പം ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത് കൂടാതെ നമ്മളിവിടെ ഉപയോഗിക്കുന്നത് നാൽപ്പര നാൽപ്പാമരാതി കേര തൈലമാണ്. അത് കോട്ടയ്ക്കലിൻ്റെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, നാൽപ്പാമരാതി കേര തൈലം. പിന്നെ ഉപയോഗിക്കുന്നത് വെജിറ്റബിൾ ഗ്ലിസറിൻ. പിന്നെ നമ്മളിവിടെ ഉപയോഗിക്കുന്നത് വൈറ്റമിൻ ഇ ഗുളികകളാണ്. അഞ്ച് വൈറ്റമിൻ ഇ ഗുളികകളാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇപ്പം ഏകദേശം ഒരു ആറ് സോപ്പിൻ സോപ്പാണ് ഞാനിവിടെ നിങ്ങളെ നിർമ്മിച്ച് കാണിക്കുന്നത്. അതിന് അഞ്ച് വൈറ്റമിൻ ഇ ഗുളികകളാണ് വേണ്ടത്. ഇനിയും നമുക്ക് നമ്മുടെ ഈ സോപ്പ് നിർമ്മാണം ഞാനിന്ന് പറഞ്ഞു, ഗ്ലിസറിൻ സോപ്പാണ് നമ്മൾ നിർമ്മിക്കുന്നത്. അപ്പം നമ്മൾ ഈ സോപ്പ് നിർമ്മാണത്തിൽ നമ്മുടെ വീട്ടിൽ നമ്മൾ സോപ്പ് നിർമ്മിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് സോപ്പ് ബേസ്. സോപ്പ് ബേസ് നല്ല ക്വാളിറ്റിയുള്ള സോപ്പ് ബേസ് ഉപയോഗിക്കുക. സോപ്പ് ബേസിൻ്റെ കാര്യത്തിൽ നമ്മളൊരു കോംപ്രമൈസ് അരുത്. നല്ല ക്വാളിറ്റിയുള്ള സോപ്പ് ബേസ് നമുക്ക് മാർക്കറ്റിൽ കിട്ടും. അപ്പം ഞാൻ ഉപയോഗിക്കുന്നത് ബോധിച്ചിറ്റ എന്ന് പറഞ്ഞ കാര്യം, ബോധിച്ചിറ്റ എന്ന് പറഞ്ഞ കമ്പനിയുടെ റെഡ് വൈൻ ബേസ് ആയിട്ടുള്ള സോപ്പ് ബേസാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്, റെഡ് വൈൻ. അപ്പോൾ ഈ റെഡ് വൈനിൻ്റെ ഗുണം വെച്ചാൽ അതിൻ്റെ കളർ തന്നെ ഒരു വൈൻ കളറാണ്, ട്രാൻസ്പെറൻ്റ് ആണ്. നമുക്കിന്ന് മാർക്കറ്റിൽ കിട്ടാവുന്നതിലേക്കും ഏറ്റവും നല്ലൊരു ബ്രാൻഡാണ് ബോഡിച്ചിറ്റ. അതോ നമുക്ക് എല്ലാ ഓൺലൈൻ മാധ്യമങ്ങൾ കൂടെ കിട്ടും. ഓൺലൈൻ മാർക്കറ്റിങ്ങിൽ വളരെ അവൈലബിൾ ആണ് ഇത്. എല്ലാ ഫ്ലിപ്കാർട്ട്, ആമസോണ്, എല്ലാ ഏത് രീതിയിലും നമുക്കിത് ഓൺലൈനിൽ വരുത്താനായിട്ട് പറ്റും. പിന്നെ നമുക്ക് വേണ്ടത് ഗന്ധത്തിന് വേണ്ടിയിട്ട് സോപ്പിൻ്റെ നല്ലൊരു മണം സോപ്പിന് വേണം. അതിന് ഞാനിവിടെ റോസ് ഫ്ലേവറാണ് ചേർക്കുന്നത്. ഇത് നമുക്ക് ഓൺലൈനിൽ വരുത്താനായിട്ട് സാധിക്കും. അപ്പം ഞാൻ സമയം ലാഭിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഇവിടെ ചുരുക്കി എന്ന് പറയുകയാണ്. കാരണം ഞാൻ ഇതിൻ്റെ ഒരു എപ്പിസോഡ് വൺ, സോപ്പ് നിർമ്മാണത്തിൻ്റെ തന്നെ ഒരു എപ്പിസോഡ് വൺ ചെയ്തിരുന്നു. അതിൽ ജനറലായിട്ടുള്ള സാധാരണ ഒരു ആയുർവേദ സോപ്പ് നിർമ്മിക്കുന്ന രീതിയാണ് കാണിച്ചത്. അപ്പം ആ രീതി ഇല്ല ഞാൻ നിർമ്മിച്ച് ഒരുപാട് ആളുകൾ സോപ്പ് എന്നോട് ആവശ്യപ്പെടുകയും ഞാൻ സോപ്പ് പലർക്കും സമയക്കുറവുണ്ടായിട്ട് കൂടി സോപ്പ് പലർക്കും ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ ഇപ്പം ഈ ഞാൻ ഈ ഗ്ലിസറിൻ സോപ്പ് നിർമ്മിച്ച് പലർക്കും അഭിപ്രായ കൊടുത്തപ്പോൾ വളരെ നല്ല അഭിപ്രായമാണ് പറയുന്നത്. കസ്റ്റമേഴ്സ് വളരെ നല്ല രീതിയിൽ, എൻ്റെ ശ്രോതാക്കൾ വളരെ നല്ല രീതിയിലുള്ള അഭിപ്രായങ്ങൾ പറയാൻ തുടങ്ങി. അപ്പോൾ ഞാനും അതിൻ്റെ ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യാനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു. ഈ സോപ്പ് ഇപ്പോൾ തന്നെ ഞാനൊരു നാനൂറ് സോപ്പോളം ഉണ്ടാക്കി എൻ്റെ സുഹൃത്തുക്കൾക്കും ആവശ്യപ്പെട്ടവർക്കും ഒക്കെ കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ ക്വാളിറ്റിയിൽ അവരെല്ലാം വളരെ സാറ്റിസ്ഫൈഡ് ആണ്. ആരും ഇന്നേ അവരൊരു മോശം സോപ്പെന്ന് പറഞ്ഞിട്ടില്ല. സമയം ഇല്ലാതിരുന്നിട്ടും കൂടെ സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെ ആവശ്യപ്പെടുമ്പോൾ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മളിപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഈ പച്ചമരുന്നുകൾ ഞാനിപ്പോൾ ഒരു മിക്സിയുടെ ജാറിലിട്ട് അരച്ച് അതിൻ്റെ ലിക്വിഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഒരു തുള്ളി ജലാംശം പോലും ഇല്ലാതെ വേണം നമ്മളിത് എടുക്കാനായിട്ട്. അപ്പോൾ ഇത് ഈ ലിക്വിഡ് എന്ന് പറയുന്നത് ആര്യവേപ്പിൻ്റെയും തുളസി, പനിക്കൂർക്ക, ചെമ്പരത്തി, അലുവേറ, ഇത്രയും സാധനങ്ങൾ ഈ അളവിൽ ഒരു മിക്സിയുടെ ചെറിയ ജാറ് നിറയാണ് ഇതിൻ്റെ ഒരു അളവെന്ന് പറയുന്നത്. ഈ ഇലകളും ഈ അലുവേറയും കൂടെ ചേർന്നാൽ ഒരു മിക്സിയുടെ ചെറിയ ജാർ നിറച്ചും ഉണ്ടാകണം. ആ അളവിലെടുത്തിട്ടാണ് ഞാനിത് തയ്യാറാക്കുന്നത്. ഇത് നമ്മൾ അളവ് പാത്രത്തിലെടുക്കുമ്പോൾ ഏകദേശം അൻപത് മില്ലി ആണുള്ളത്, അൻപത് എം എൽ. ഇതിൻ്റെ അളവ്, സോപ്പിൻ്റെ അളവിൽ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. സോ അമ്പത് എം എൽ ഉണ്ട്. അത് ഉദ്ദേശം എടുത്തതാണ്. പക്ഷേ അത് ഇപ്പം നമ്മൾ സ്ഥിരമായിട്ട് അങ്ങനെ എടുക്കുന്നതുകൊണ്ട് ഏകദേശം ഒരു അളവ് അറിയാം. ഓരോ ഓരോ പിടി വീതം ഇലകളും ഒരു കഷണം ഇതുപോലെ ഒരു തണ്ട് അലുവേറായും ഒരു മൂന്ന് നാല് ചെമ്പരത്തിപ്പൂക്കളും, ഇത്രയാണ് നമുക്ക് ഇത്രയും നമ്മൾ ഒരു തുള്ളി വെള്ളം ചേർക്കാതെ മിക്സിയുടെ ജാറിൽ നന്നായിട്ട് അടിച്ചെടുക്കുമ്പോൾ അൻപത് എം എൽ ആയുർവേദ സിറപ്പാണ് നമ്മൾക്ക് കിട്ടുന്നത്. ഇനി നമുക്ക് വേണ്ടത് ഈ ആയുർവേദ സിറപ്പിലേക്ക് നമ്മൾ ചേർക്കുന്നത് ഈ നാൽപ്പാമരാതി കേര തൈലമാണ്. അത് ഒരു ടീസ്പൂൺ നാൽപ്പാമരാതി കേര തൈലം ചേർക്കുക. ശരീരത്തിന് നിറ തൊലിക്ക്, നമ്മളുടെ ചർമ്മത്തിന് നിറം വയ്ക്കാനും ചെറിയ ചർമ്മ രോഗങ്ങളൊക്കെ മാറാനും ഒക്കെ വളരെ നല്ലതാണ് ഈ നാൽപ്പാമരാതി കേരം. അത് കോട്ടക്കലിൻ്റെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മൾക്ക് ഇതിനകത്ത് ചേർക്കാനുള്ളത് വെജിറ്റബിൾ ഗ്ലിസറിനാണ്. ഈ വെജിറ്റബിൾ ഗ്ലിസറിന് ഇതുപോലെ തന്നെ നമുക്ക് ഒരു അര ടീസ്പൂൺ, ഒരു ടീസ്പൂൺ വരെ ആകാം. ഞാനിപ്പോൾ ഇവിടെ ഒരു അര ടീസ്പൂണിന് അല്പം കൂടുതൽ ചേർത്തിട്ടുണ്ട്. കാരണം ഇത് ഈ എപ്പോഴും വെജിറ്റബിൾ ഗ്ലിസറിൻ ചേർക്കുന്നത് നമ്മുടെ ചർമ്മത്തിന് തിളക്കം കൂട്ടാൻ വേണ്ടിയാണ്. അതുപോലെ തന്നെയാണ് വൈറ്റമിൻ ഇ ഗുളികകളും. നമുക്ക് ഈ വൈറ്റമിൻ ഇ ഗുളികകൾ ഇതുപോലെ വരുന്നത് വൈറ്റമിൻ ഇ ലിക്വിഡായിട്ടും കിട്ടും. ഞാനിവിടെ ഉപയോഗിക്കാനുള്ള സൗകര്യം, നമുക്കതിൻ്റെ അളവ് തെറ്റാതിരിക്കും. ഇതാവുമ്പോൾ ഇതുപോലെ പൊട്ടിച്ചിട്ട് നമ്മൾ ഇതിലേക്ക് ഒഴിക്കുക. ഒരു അഞ്ച് വെജി വൈറ്റമിൻ ഇ ഗുളികകളാണ് നമ്മൾക്ക് ആവശ്യമുള്ളത്. നമ്മൾ സോപ്പ് നിർമ്മാണത്തിലേക്ക് ഇനി ഒന്ന് കടക്കുകയാണ്. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഈ സോപ്പ് ബേസ്. ഈ സോപ്പ് ബേസ് നമ്മൾ ചെറിയ കഷ്ണങ്ങളായിട്ട് നമ്മൾ ഒരു സ്റ്റീൽ പാത്രത്തിലേക്ക് എടുക്കണം. ഞാനത് കാണിച്ചു തരാം. അപ്പോൾ ചെറിയ കഷ്ണങ്ങളാക്കണം ഇത്. ഇതിപ്പോൾ അറുന്നൂറ് ഗ്രാം ഉണ്ട് ഇത്. ഈ അറുന്നൂറ് ഗ്രാം ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഒരു ആറ് സോപ്പ് നമുക്ക് നിർമ്മിച്ചെടുക്കാൻ പറ്റും. അത് നല്ല ഒരു വെയിറ്റുള്ള, ഒരു നൂറ് ഗ്രാമിനടുത്ത് വെയിറ്റുള്ള ആറ് സോപ്പ് നമുക്കിതുകൊണ്ട് നിർമ്മിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ആ അളവ് ശ്രദ്ധിക്കുക, അറുന്നൂറ് ഗ്രാം ആണ് നമ്മൾ എടുത്തത്. പിന്നെ നമുക്ക് ഈ ലിക്വിഡ് നമ്മൾ എല്ലാം കൂടെ ചേർന്ന് കഴിയുമ്പോൾ ഒരു അറുപത് എം എൽ വരും. നമ്മളുടെ ഈ ആയുർവേദ മരുന്ന് കൂട്ടും നാൽപ്പാമരാതി കേര തൈലവും അതുപോലെ തന്നെ വൈറ്റമിൻ ഇ ഗുളികകളുടെ ലിക്വിഡും കൂടി എടുത്തപ്പോഴത്തേക്കിന് ഇതൊരു അറുപത് എം എൽ വരും. ഈ ഒരു അളവിൽ എടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല കട്ടിയായിട്ടുള്ള സോപ്പ് കിട്ടും. ഇപ്പം ബോഡിചിറ്റയുടെ റെഡ് വൈൻ സോപ്പ് ബേസ് ആണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ ഇത്തരം സോപ്പ് ഇതിൽ നമുക്കൊരു ആറ് സോപ്പിൻ്റെ നിർമ്മാണത്തിനുണ്ട്. ഈ മോൾഡിന് ഇത്തരം മോൾഡ് എടുക്കുക. അപ്പം നല്ല കട്ടിയുള്ള മോൾഡാണ്, ന്യായമായ വലിപ്പമുള്ള സോപ്പായിരിക്കും നമുക്ക് കിട്ടുക. നമുക്കൊരു ആറ് ഗ്ലിസറിൻ സോപ്പുകളിൽ നിന്ന് നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. ഇപ്പം ഞാൻ പറഞ്ഞു, അടുത്ത ഘട്ടമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഈ ബോഡിച്ചിറ്റയുടെ ഈ റെഡ് വൈൻ സോപ്പ് ബേസ് ഇത് നമ്മൾ കഷ്ണങ്ങളാക്കി നമ്മൾ ഡബിൾ ബോയിലിംഗ് രീതിയിൽ തിളപ്പിച്ചെടുക്കുക. ഞാൻ ആ രീതി ഒന്ന് കാണിക്കാം. ഡബിൾ ബോയിലിങ്ങിൽ എങ്ങനെയാണ് നമ്മൾ ആ ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട്, ഒരു സ്റ്റീൽ പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് അതിനുള്ളിൽ മറ്റൊരു പാത്രത്തിൽ നമ്മൾ ഈ ചെറിയ പീസുകളാക്കിയ സോപ്പ് ബേസ് ഇട്ട് തിളപ്പിച്ച് അത് ഉരുക്കിയെടുക്കുക. അപ്പം ഇതാണ് ഡബിൾ ബോയിലിംഗ് രീതിയിൽ നമ്മൾ ഈ സോപ്പ് ബേസ് ഉരുക്കിയെടുക്കുന്നത്, അല്ലെങ്കിൽ സോപ്പ് ബേസ് നമ്മൾ ചൂടാക്കി എടുക്കുന്നത്, ലിക്വിഡാക്കി എടുക്കുന്നത്. അപ്പം പുറത്ത് നമ്മളൊരു വലിയ പാത്രം വെച്ചു, അതിനുള്ളിൽ ഒരു ചെറിയ പാത്രത്തിൽ ഈ സോപ്പ് ബേസ് നമ്മൾ അറുന്നൂറ് ഗ്രാം സോപ്പ് ബേസ് ചെറിയ പീസുകളാക്കി, ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അത് ഇതുപോലെ നമ്മൾ ഉരുക്കിയെടുത്തു. ഇനി ഇതിലേക്കാണ് നമ്മൾ നമ്മളിവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആയുർവേദ മരുന്നുകൾ. ഞാൻ മരുന്നുകളെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞു. ആയുർവേദ മരുന്നുകളും വൈറ്റമിൻ ഇ ഗുളികയും കൂടെ ചേർത്ത ഈ ലിക്വിഡ് നമ്മൾ ഇതിലേക്ക് ഒഴിക്കുക. ഇതിലേക്ക് ഒഴിച്ചിട്ട് നമ്മൾ ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് യോജിക്കണം. ഈ ആയുർവേദ മരുന്നുകളാണ്, ആ ഇലകളാണ്, അതുപോലെ തന്നെ ഈ അലുവേറ ഉണ്ട്, നാൽപ്പാമരാതി കേര തൈലം നമ്മൾ ചേർത്തു. അതുപോലെ തന്നെ വൈറ്റമിൻ ഇ ഗുളികകൾ നമ്മൾ അഞ്ച് വൈറ്റമിൻ വൈറ്റമിൻ ഇ ഗുളികകളാണ് നമ്മൾ ചേർത്തത്. അപ്പോൾ ഇത് നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. ഇനിയും നമ്മളിത് സോപ്പ് ഉണ്ടാക്കാനായിട്ടുള്ള മോൾഡ് നമ്മളിവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ആ മോൾഡിൽ അല്പം എണ്ണ പുരട്ടുക. അത് ഈ നാൽപ്പാമരാതി കേരം എണ്ണ തന്നെ പുരട്ടിയാൽ മതിയാകും. ഇനി നമ്മൾ ഇത് അധികം ആറുന്നതിന് മുൻപ്, അധികം തണുത്തു പോകുന്നതിന് മുമ്പ് ഇതിൽ നമുക്കിനി ഒരു കാര്യം കൂടെ ചെയ്യാനുള്ളൂ. നമ്മളുടെ മണത്തിന് വേണ്ടി, ഫ്രാഗ്രൻസിന് വേണ്ടി നമ്മൾ ഒരു ലിക്വിഡ് ചേർക്കുക. അപ്പം നമ്മൾ നല്ലൊരു മണം, സോപ്പിന് നല്ലൊരു മണമില്ലെങ്കിൽ നമുക്കത് അത് ഇഷ്ടപ്പെടില്ലല്ലോ. അപ്പോൾ സോപ്പിന് നല്ലൊരു മണത്തിന് വേണ്ടി ഇത് മാത്രമാണ് നമ്മൾ പുറത്തു നിന്നുള്ള ഒരു സാധനം, നമ്മൾ ഒരു കെമിക്കൽ അല്പമെങ്കിലും ഒരു ചെറിയ തോതിലെങ്കിലും ഒരു കെമിക്കലുള്ള ഒരു പ്രോ ഇത് ഞാൻ കഴിവത് കെമിക്കൽ ഇല്ലാത്ത ഒരു ഫ്രാഗ്രൻസ് ആണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. റോസ് ഫ്രാഗ്രൻസ് ആണ് ഇതിനകത്ത് ചേർക്കുന്നത്. ഏകദേശം ഒരു ടീസ്പൂൺ റോസ് ഫ്ലേവർ കൂടെ ഇതിന ഉള്ളിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി ഇത് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കുക. ഇപ്പം നമ്മുടെ സോപ്പ് നിർമ്മാണത്തിൻ്റെ ഒരു തൊണ്ണൂറ് ശതമാനവും നമ്മൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇതിനിയും നമ്മൾ മോൾഡിലേക്ക് ഒഴിച്ച് വെക്കുക എന്നുള്ളതാണ് ചെയ്യാനുള്ള ബാക്കി ജോലി. അപ്പം നമുക്കിത് നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. എൻ്റെ ഇൻഗ്രീഡിയൻസ് എല്ലാം വളരെ നന്നായിട്ട് യോജിച്ച് സോപ്പ് ബേസിനോട് ചേർന്നിട്ടുണ്ട്. സോപ്പ് ബേസും നല്ല ലൂസായിട്ടാണ് ഇരിക്കുന്നത്. ഇനി നമുക്കിത് ഏറ്റവും പെട്ടെന്ന് നമ്മളുടെ ഈ സോപ്പ് മോൾഡിലേക്ക് ഒഴിക്കുക. അപ്പം നമ്മൾ സോപ്പ് നിർമ്മാണത്തിൻ്റെ അവസാന ഘട്ടത്തിലാണ്. നമ്മുടെ ഈ ഗ്ലിസറിൻ സോപ്പിൻ്റെ ബേസ് ഉരുക്കിയെടുത്ത് നമ്മൾ ഈ മോൾഡിലേക്ക് ഒഴിക്കുകയാണ്. മോൾഡ് നിറയെ ഒഴിക്കുക. ഇപ്പോൾ ഇപ്പോൾ സോപ്പിൻ്റെ മേളിൽ കുറച്ച് പത കാണാം. അത് നമുക്ക് നല്ല ഒരു ഒരു ക്ലീനായിട്ടുള്ള ഒരു സ്പൂണിൻ്റെ ബാക്ക് വശം കൊണ്ട് നമുക്ക് വേണമെങ്കിൽ ഈ പത മാറ്റിയില്ലെങ്കിലും കുഴപ്പ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് നമുക്ക് ആ പത ഇങ്ങനെ സാവകാശം ശ്രദ്ധയോടെ മാറ്റിയെടുക്കുക. ഒരു സ്പൂണിൻ്റെ മറുവശം കൊണ്ട്.
നമ്മളുടെ സോപ്പ് ഇവിടെ പൂർണ്ണമായും നമ്മൾ അതിൻ്റെ ജോലികൾ പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഈ സോപ്പിൻ്റെ ഏറ്റവും വലിയൊരു ഗുണമെന്ന് പറയുന്നത് നമുക്ക് വിശ്വസിക്കാം, ഇതിൻ്റെ അകത്തെ എല്ലാ കണ്ടൻറ്റുകളും നമുക്ക് വിശ്വസിക്കാവുന്നവയാണ്. യാതൊരു തരത്തിലുള്ള കെമിക്കലും ചേരുന്നില്ല. നമ്മളിതിനകത്ത് പുറമേ നിന്ന് വാങ്ങുന്ന രണ്ട് സാധനം, രണ്ടോ മൂന്നോ സാധനങ്ങളേ ഉള്ളൂ. ഒന്ന് ഗ്ലിസറിൻ, ഗ്ലിസറിൻ വെജിറ്റബിൾ ഗ്ലിസറിൻ വാങ്ങിക്കുക വാങ്ങിക്കുക അത് അതിന് മറ്റ് മറ്റ് കെമിക്കലുകൾ ഒന്നും തന്നെ ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഈ നമ്മൾ വാങ്ങിക്കുന്ന ഈ സോപ്പ് ബേസ്, അത് ഈ ബോധിച്ചിറ്റ പോലെയുള്ള നല്ല കമ്പനിയുടെ അല്പം വിലയുള്ള നല്ല തീരെ വിലക്കുറവ്, ഇതിൻ്റെ അകത്ത് ലാഭം നോക്കരുത്. അത് അവരുടെ റെഡ് വൈൻ പോലെ പല ഫ്ലേവറിൽ കിട്ടും. ഇപ്പം ഞാനിവിടെ ഗ്ലിസറിൻ സോപ്പ് ഉണ്ടാക്കാനായിട്ട് തീരുമാനിച്ചതുകൊണ്ടാണ് അവരുടെ ഈ റെഡ് വൈൻ ഇത് വാങ്ങിച്ചത്. അതുപോലെ തന്നെയാണ് നമുക്ക് ഈ പെർഫ്യൂം പെർഫ്യൂം ചേർക്കുമ്പോൾ നമുക്ക് സോപ്പിന് സുഗന്ധമില്ലെങ്കിൽ സോപ്പ് നമുക്ക് ആർക്കും ഇഷ്ടപ്പെടില്ല. ഇപ്പോൾ പെർഫ്യൂമിന് വേണ്ടിയിട്ട് ഏറ്റവും കുറച്ച് കെമിക്കലുകൾ ചേർന്ന ഒരു നയൻറ്റി എയ്റ്റ് പെർസെൻറ്റ് പിന്നെ പൂർണ്ണമായും ഓർഗാനിക് ആയിട്ടുള്ള പെർഫ്യൂംസ് നമുക്കിപ്പോൾ ധാരാളം മാർക്കറ്റിൽ കിട്ടാനുണ്ട്. അപ്പോൾ അതും വാങ്ങിച്ചുപയോഗിക്കുക. അപ്പം ഇങ്ങനെ സോപ്പ് തയ്യാറാക്കി കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് ഒരു സോപ്പ് ഒരു മാസത്തെ ആവശ്യത്തിനുണ്ടാകും. അതുപോലെ തന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണമെന്ന് ഞാൻ മുമ്പ് പറഞ്ഞു, യാതൊരു തരത്തിലുള്ള കെമിക്കലും ഇല്ല. നമ്മുടെ കൊച്ചു കുട്ടികൾക്ക് പോലും വളരെ സുരക്ഷിതമായിട്ടുള്ള രീതിയിൽ ഇത് ഉപയോഗിക്കാം. അപ്പം ഈ സോപ്പ് ഇതൊന്ന് സെറ്റായി വരാനായിട്ട് സാധാരണ എടുക്കുക മൂന്ന് മണിക്കൂറാണ്. ഏറ്റവും നല്ലത് ഇതൊരു ആറ് മണിക്കൂർ മുതൽ എട്ട് മണിക്കൂർ വരെ ഈ മോൾഡിൽ തന്നെ വെച്ചേക്കുക. ഒരു തലേദിവസം രാത്രി ഉണ്ടാക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴേക്കും ഈ സോപ്പ് പൂർണ്ണമായിട്ടും സെറ്റായിട്ടുണ്ടാവും. അത് കഴിയുമ്പോൾ ഒരു ഈ അവസ്ഥയായിരിക്കും സോപ്പ് ഉണ്ടാകുക. ഇതുപോലെ നല്ല തിക്കായിട്ടുള്ള നല്ല കട്ടിയായിരിക്കും സോപ്പിന്. പിന്നെ നമ്മൾ ഈ ഹോം മെയ്ഡ് സോപ്പുകൾ നിർമ്മിക്കുമ്പോൾ ചിലരിതിന് ചില കമൻറ്റുകൾ പറയും, പത കുറവാണ്. ഈ സോപ്പ് പത നമുക്ക് അത് ഏത് രീതിയിൽ വേണമെങ്കിലും കെമിക്കൽ ചേർത്ത് എത്ര പതയുള്ള സോപ്പും വേണമെങ്കിലും നമുക്ക് നിർമ്മിച്ചെടുക്കാം. പക്ഷെ നമുക്ക് പതയല്ല, നമുക്കിതിൻ്റെ അകത്തുള്ള ചേരുവകൾ, ഇൻഗ്രീഡിയൻസ്, അത് നമ്മുടെ സ്കിന്നിന് നല്ലതാണോ, നമ്മുടെ വിയർപ്പ് ഗന്ധം മാറ്റുന്നുണ്ടോ, സ്കിൻ ഡ്രൈ ആകാതെ നോക്കുന്നുണ്ടോ, ഇങ്ങനെയുള്ള ചില കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്. ഒരിക്കലും സോപ്പിൻ്റെ പതയിൽ അത് ഒത്തിരി ഫോമിങ് ആകാതെ വരുന്നത് അത് സോപ്പിൻ്റെ മോശം ക്വാളിറ്റി കൊണ്ടല്ല എന്നത് മനസ്സിലാക്കുക. അതുപോലെ സോപ്പിൻ്റെ സുഗന്ധത്തിലും വലിയ അർത്ഥമൊന്നുമില്ല. ഇതിനകത്തുള്ള ബാക്കി ചേർത്തിരിക്കുന്ന കണ്ടൻസ് എന്താണെന്ന് നിങ്ങൾ നോക്കുക. എല്ലാവരും സമയമുണ്ടെങ്കിൽ ഈ സോപ്പ് നിർമ്മിച്ച് നോക്കുക. ഒരു ഒരു മണിക്കൂർ ആണ് ഇതിന് ടോട്ടൽ വേണ്ടി വരിക. ഇത് നമുക്ക് ആറോ പന്ത്രണ്ട്, ഇപ്പം ഞാനിവിടെ എനിക്കിപ്പോൾ ഒരു പതിനെട്ട് സോപ്പ് വരെ ഉണ്ടാക്കാനുള്ള മോൾഡുകൾ ഉണ്ട്. ഞാൻ മുമ്പേ പറഞ്ഞു ഏകദേശം മുന്നൂറ് സോപ്പോളം ഇപ്പോൾ ഇതുവരെ പല കസ്റ്റമേഴ്സും അതുപോലെ റിലേറ്റീവ്സ് ഫ്രണ്ട്സും ഒക്കെ ആവശ്യപ്പെട്ട് ഉണ്ടാക്കി കൊടുത്തു. വളരെ സന്തോഷത്തോടെ പറയാവുന്ന ഒരു കാര്യം, ഒരുമിച്ച് ഒരു അൻപത് സോപ്പ് ഓർഡർ കിട്ടിയിരുന്നു, അത് ഉണ്ടാക്കി കൊടുത്തു. സോമ എന്ന പേരിൽ സോപ്പ് ഇപ്പോൾ ഞാൻ അത്യാവശ്യം ഉള്ളവർക്ക് മാത്രം ഓൺലൈനിൽ സോറി കൊറിയറിൽ അയച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ എൻ്റെ ഫോൺ നമ്പർ ചുവടെ ചേർക്കാം. Sreekumar Vlogs ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. പുതിയ ഒരു വിഷയവുമായി അടുത്ത ആഴ്ച ഞാൻ നിങ്ങളുടെ മുമ്പിലെത്തും. എല്ലാവരുടെയും സഹകരണം ഉണ്ടാകുക. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Good bye.